നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മാഞ്ചസ്റ്റർ ഡെർബി അനാലിസിസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Manchester United versus Manchester City മത്സരത്തിനെ കുറിച്ചിട്ടാണ്. മൂന്ന് പൂജ്യത്തിന് എന്നുള്ള സ്കോർ ലൈനിൽ ത്രാഷ് ചെയ്ത് പോകുന്ന പരിപാടി നമ്മൾ കണ്ടു സിറ്റിയുടെ. അതിന്റെ ടാക്ടിക്കൽ അനാലിസിസിലേക്ക് നമുക്ക് കടക്കാം. അമോറിമിന്റെ ഫേവറേറ്റ് ഫോർമേഷനായിട്ടുള്ള ത്രീ ഫോർ ത്രീ സെറ്റപ്പിലാണ് യുണൈറ്റഡ് അണിനിരുന്നത്. സിറ്റി ആണെങ്കിലോ ഫോർ ത്രീ ത്രീ എന്നുള്ള കൺവെൻഷണൽ ഷേപ്പിൽ മാറിക്കൊണ്ടിരിക്കുന്ന സിറ്റി സിറ്റിയെ വൈഡ് ഏരിയാസിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു യുണൈറ്റഡിന്റെ പ്ലാൻ. ആ ഒരു ഷേപ്പും ത്രീ ഫോർ ത്രീ എന്നുള്ള ഫോർമേഷനും വെച്ചിട്ട് വിങ് ബാക്സ് അത്രയും അധികം ഗെയിമിലേക്ക് വരുന്നൊരു സെറ്റപ്പ് കൂടിയാണ്. ഇപ്പോൾ ഈ ഒരു ഡേറ്റ ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം എത്രത്തോളം യുണൈറ്റഡ് വൈഡ് ഏരിയാസിൽ നിന്നിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത്. ആ സ്ഥാനത്ത് സിറ്റി നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ത്രൂ the middle exploit ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു സിറ്റി ഏറ്റവും അധികം ശ്രമിച്ചിരുന്നത്. യുണൈറ്റഡ് എന്തുകൊണ്ട് ത്രൂ the middle build ചെയ്യാൻ പറ്റിയിരുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്ലേ മേക്കിംഗ് ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അവരുടെ ബിൽഡപ്പിൽ നിന്നിട്ട് നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ഓഫ് ഓൾ യുണൈറ്റഡിനെ സംബന്ധിച്ചിട്ട് ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ ഒന്നുമല്ല അവർക്കിപ്പോൾ ഉള്ളത്. സോ അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരുപാട് ലോങ് ഓപ്ഷൻസ് ഇന്നലെ കീപ്പർ പോകുന്ന കണ്ടു. അതിന്റെ ഡേറ്റയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. ഒരുപാട് സക്സസ് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഈ ടാർഗറ്റ് മാൻ സെസ്കോ എന്നുള്ള രീതിക്ക് അദ്ദേഹത്തിനെ കണ്ടെത്താൻ ശ്രമിച്ചു, ഇൻ ബിഹൈൻഡ് ബോളുകൾ കൊടുക്കാൻ ശ്രമിച്ചു. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിലീറ്റ് ഒരു സെക്കൻഡ് ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ട് സ്റ്റെപ്പ് ഇൻ ചെയ്യുമ്പോഴായിരുന്നു. കാരണം ഡിലീറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു ബോൾ പ്ലേയിങ് എബിലിറ്റി ഉള്ളൊരു ഒരു സെൻറ്റർ ബാക്ക് ഒന്നുമല്ല. ഒബ്വിയസ്ലി പാസസ് സ്ട്രിങ് ചെയ്യാൻ പറ്റും, പക്ഷേ ഒരു പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ട് ലൈൻസ് ബ്രേക്ക് ചെയ്തിട്ട് ഒരു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഡിലീറ്റിനെ സംബന്ധിച്ചിട്ട് നടക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇനി അതങ്ങനെ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. കാരണം സിറ്റിയെ സംബന്ധിച്ചിട്ട് ഹൈ പ്രസ് ചെയ്യുന്ന ടീമാണ്. സോ അങ്ങനെ മാൻ ടു മാൻ എന്നുള്ള രീതിക്ക് സിറ്റി മുന്നിലേക്ക് പോകുമ്പോൾ റോഡ്രി അവിടെ ഐസൊലേറ്റഡ് ആയിരുന്നു high up the pitch. Bruno Fernandes ആ സ്ഥാനത്ത് കുറച്ചും കൂടെ ഹയറായിട്ട് പോകുമ്പോൾ റോഡ്രിക്ക് ഒരു ഓവർലോഡ് എന്നുള്ള രീതിക്ക് വന്നു. സോ എപ്പോഴൊക്കെ ഡിലീറ്റിലൂടെ അവർക്ക് ബ്രേക്ക് ഡൗൺ ചെയ്ത് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തേർഡ്സ് കടന്നു പോകാനായിട്ട് എളുപ്പത്തിൽ പറ്റിയിരുന്നു. പക്ഷേ ഫൈനലായിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങും പിന്നീട് അവിടെ നിന്നുള്ള പ്രോഗ്രഷനൊക്കെ വലിയ കഷ്ടത്തിലായിരുന്നു. ഏറ്റവും ഡെഡ്ലി ആയിട്ടുള്ളൊരു അറ്റാക്കിംഗ് ഓപ്ഷൻ എന്ന് പറയുന്നത് യുണൈറ്റഡിനെ സംബന്ധിച്ച് സ്വിച്ചസ് ആയിരുന്നു. ആ സ്വിച്ചസ് എത്രത്തോളം അവർക്ക് നടത്താൻ പറ്റുന്നു അത്രത്തോളം ഡേഞ്ചറസ് ആയിരുന്നു അവർ. കാരണം സിറ്റിയുടെ ഡിഫെൻസീവ് സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ എപ്പോഴും വിങ് ബാക്സിന്റെ കയ്യിലേക്ക് ബോളുകൾ പോയി കഴിഞ്ഞാൽ, അതായത് യുണൈറ്റഡിന്റെ വിങ് ബാക്സ് ബോൾസ് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ സിറ്റിയുടെ ലെഫ്റ്റ് ബാക്ക് ഡ്രോൺ ഇൻ ആവും. അപ്പോൾ ആ ഒരു പൊസിഷനിൽ നിന്നിട്ട് ഔട്ടായിട്ട് നേരെ വിങ് ബാക്സിന്റെ അടുത്തേക്ക് പ്രസ് ചെയ്യാനായിട്ട് കുസ്നോവ് ആയാലും അപ്പുറത്ത് സൈഡിൽ നിക്കോ റൈലി ആയാലും പോകേണ്ടി വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ വരുമ്പോൾ ബാക്കി മൂന്ന് ഡിഫെൻസീവ് പ്ലെയേഴ്സ്, അതായത് ഒരു ഫുൾ ബാക്കും ബാക്കി രണ്ട് സെൻറ്റർ ബാക്സും അക്രോസ് ഷിഫ്റ്റ് ചെയ്തിട്ട് നേരെ ബോൾ സൈഡിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് സ്പേസ് കവർ ചെയ്യേണ്ടി വരും അവിടെ സ്വിച്ചസ് നടന്നു കഴിഞ്ഞാൽ. സിറ്റിക്ക് ബോൾ വിൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്വിച്ചസ് അലൗ ചെയ്യാതെ ഇന്റർസെപ്ഷൻസോ ടേൺ ഓവേഴ്സോ കിട്ടിക്കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ഇൻ ഡോക്ക് ഓൺ ആയിരുന്നു. ഒരു നോർമൽ ഫോർ ത്രീ ത്രീ ഷേപ്പിലാണ് സിറ്റി അണിഞ്ഞിരുന്നത് പെപ്പിന്റെ കീഴിൽ. ആദ്യത്തെ പെപ്പിന്റെ നീക്കം എന്ന് പറയുന്നത് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഫുൾ ബാക്ക് ആയിരുന്നു. ഇതെങ്ങനെയായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാക്ക് ത്രീ വെച്ചിട്ട്, അതായത് കുസ്നോവിനെ ബാക്കി രണ്ട് സെന്റർ ബാക്സിനെ വെച്ച് നിക്കോ റൈലി ഡ്രിഫ്റ്റും ചെയ്യും. ഒരുപാട് ഇൻസൈഡിലേക്കല്ല, പക്ഷേ ഒരു ഹയർ പൊസിഷൻ എടുത്ത് എന്നാലൊരു ഹാഫ് സ്പേസ് ചാനൽ ഓക്യുപ്പൈ ചെയ്യാനായിട്ട് നിക്കോ റൈലി ശ്രമിച്ചിരുന്നു. ഇതിന് ഗുണങ്ങളുണ്ടായിരുന്നു. നമുക്ക് വിങ്ങറിനെ നമുക്കുള്ളിലേക്ക് വലിച്ചുകൊണ്ട് വരാം, ഡോക്കുവിന് നേരെ പാസിംഗ് ഓപ്ഷൻ ഓൺ ആവും. പക്ഷേ പ്രശ്നം എന്തായിരുന്നു പറഞ്ഞാൽ ഡോക്കു ഒരുപാട് ഡീപ്പായിട്ടായിരുന്നു ബോൾ റിസീവ് ചെയ്തിരുന്നത്. ഡോക്കുവിന് വൺ വി വൺ സ്കിൽസ് പിടിച്ചു കൊടുക്കാനായിരുന്നു നമുക്ക് ഈ ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ടെങ്കിലും ഒരുപാടൊരു ഒരു ഹാഫ് ലൈനിൻ്റെ ഒരു രീതിക്കോ അല്ലെങ്കിൽ അതിന് തൊട്ടപ്പുറത്തോ ആയിരുന്നു ഡോക്കു ഈ ബോളുകൾ റിസീവ് ചെയ്തിരുന്നത്. പക്ഷേ ഇത് സ്റ്റിൽ യുണൈറ്റഡിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. കാരണം യുണൈറ്റഡിനെ സംബന്ധിച്ചിട്ട് അവർക്കൊരു പ്ലസ് വൺ അഡ്വാൻറ്റേജ് ബാക്ക് ലൈനിൽ അവർക്ക് വേണം. അവർക്ക് നമ്മളുടെ ഹാളൻഡിനെ വൺ വി വൺ വിടാനായിട്ട് യാതൊരുവിധ താല്പര്യം ഉണ്ടായിരുന്നില്ല. സോ എപ്പോഴും രണ്ട് സെൻറ്റർ ബാക്സ് ഹാളൻഡിനെ മാർക്ക് ചെയ്യുന്ന രീതിക്കായിരുന്നു അവരവരെ പ്രസ്സിങ് സ്ട്രക്ചർ ഡിസൈൻ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്ലസ് വൺ അഡ്വാൻറ്റേജ് അവിടെ കിട്ടുമ്പോൾ നമുക്കൊരു ട്രേഡ് ഓഫ് ഉണ്ടാവും. ആ ഒരു ട്രേഡ് ഓഫ് അല്ലെങ്കിൽ സാക്രിഫൈസ് കൊടുത്തിരുന്നത് മിഡ്ഫീൽഡിലായിരുന്നു. നമുക്ക് പല സാഹചര്യത്തിലും ബ്രൂണോ ഫെർണാണ്ടസ് ഓവർലോഡ് ചെയ്യപ്പെട്ടിരുന്നുണ്ട് ഒരു ടു വി വൺ സിറ്റുവേഷനിൽ. പക്ഷേ നിക്കോ റൈലി ഉള്ളിലേക്ക് വരുന്നതോടൊപ്പം നമ്മളുടെ യുണൈറ്റഡിൻ്റെ വിങ്ങറും ഉള്ളിലേക്ക് വന്നതുകൊണ്ട് ഒരുപാട് കൺജസ്റ്റഡ് ആയിരുന്നു ആ ഒരു ഏരിയ. അപ്പോൾ പെപ്പ് എന്ത് ചെയ്തു? വീണ്ടും അത് ചേഞ്ച് ചെയ്യാണ്. നിക്കോ റൈലിനെ വീണ്ടും വൈഡായിട്ടുള്ള ഏരിയയിലേക്ക് നിർത്തുന്നു. അതോടൊപ്പം തന്നെ എംബോമോ വൈഡായിട്ടുള്ള ചാനലിലേക്ക് തന്നെ പോകുന്നു, ആ ഒരു സർക്കുലേഷൻ തടയാനും പ്രസ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മുടെ ഡോക്കുവിനെ നേരെ ഇൻസൈഡ് ചാനലിലേക്ക് കൊണ്ടുവരുന്നു. യുണൈറ്റഡിന് വീണ്ടും ഒരുപാട് തലവേദനകൾ വരണതാണ്. കാരണം ഈ ഒരു മിഡ്ഫീൽഡിൻ്റെ ഓവർലോഡ് ഡീൽ ചെയ്യാനായിട്ട് ലെനി യോറോ ആയിരുന്നു സ്റ്റെപ്പ് ഔട്ട് ചെയ്തിരുന്നത്. മുന്നത്തെ സാഹചര്യത്തിൽ നിക്കോ റൈലി ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവിടെ ഒരു പ്രൊഫൈൽ ചേഞ്ച് വന്നു, ഡോക്കുവായി. സോ അത്രയും മുന്നേ കമ്മിറ്റ് ചെയ്തിരുന്ന ലെനി യോറോ ഇപ്പം ഹെസിറ്റൻ്റായി. അങ്ങനെ ബ്ലൈൻഡായിട്ട് കമ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ അവർക്ക് നേരെ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം തൻ്റെ പിന്നിൽ ഡോക്കു ഉണ്ട്, ഡോക്കു ഇൻസൈഡ് വന്നിട്ടുണ്ട്, മിഡ്ഫീൽഡിൽ ഒരു ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഡ്ലിയാണ്, ടേൺ ചെയ്യാം, ഡ്രിബിൾ ചെയ്യാം, നേരെ അവിടെ നിന്ന് ഓപ്ഷൻസ് കൊടുക്കാം, ഇതെല്ലാം ഡോക്കുവിനെ കൊണ്ട് സംബന്ധിച്ച് പറ്റും. അങ്ങനെ ഫോഡൻ റിസീവ് ചെയ്ത് സ്പേസിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള ഒരു സ്വിച്ചിൽ നിന്നാണ് ആ ഗോള് വരുന്നത്. അതിൻ്റെ തുടക്കം അങ്ങനെയാണ്. കൂടാതെ ഡോക്കു ഇൻസൈഡ് ചാനലിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് ഹോവർ ചെയ്തിട്ട് റൈറ്റ് ഹാൻഡ് സൈഡിൻ്റെ ചാനലിലേക്ക് വന്നിട്ടാണ് ഡോക്കു ആ പൊസിഷനിൽ അവസാനിക്കുന്നത്. ആ ഒരു ഗോളിൻ്റെ വേറൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ മിഡ്ഫീൽഡേഴ്സിൻ്റെ ബിഹൈൻഡിൽ റണ്ണ് നടത്തുന്ന നമുക്ക് കാണാം ഫോഡൻ. ആ ഒരു സെയിം പരിപാടി ഫോഡനും റൈൻഡേഴ്സും ആ ഗെയിമിൽ ഉടനീളം ചെയ്തിരുന്നു. അതേ സെയിം പാറ്റേൺ, വേറെ ഏരിയാസ് ഓഫ് the പിച്ചായിരുന്നു. എന്നിരുന്നാലും ഈ ഡോക്കു മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പിംഗ് ചെയ്ത് വരുമ്പോഴും അല്ലെങ്കിൽ ഉഗാട്ടയുടെയും ഫെർണാണ്ടസിൻ്റെയും ബിഹൈൻഡിൽ in between the lines run നടത്തി പാസസ് റിസീവ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. സോ ഇങ്ങനെ ഒരു ടാക്ടിക്കൽ ചേഞ്ചിലൂടെയാണ് സിറ്റി ആ ഡോമിനേഷൻ കൈവരിച്ചത്. മൂന്ന് ഗോളുകൾ നേടി. നല്ല രസകരമായിട്ടുള്ള മാച്ചായിരുന്നു. യുണൈറ്റഡ് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് പ്രീമിയർ ലീഗിൽ നിൽക്കുന്നത്. എന്നിരുന്നാലും തിരിച്ചു വരുന്ന പ്രതീക്ഷിക്കാം. സിറ്റി പെപ്പുമായിട്ട് തിരിച്ചു വരും എന്ന് തന്നെ, അല്ലെങ്കിൽ തിരിച്ചു വരവിൻ്റെ ഒരു പാതയിലാണെന്ന് തന്നെ നമുക്ക് കരുതാം. എന്നിരുന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.